സുഹൈൽ ഇബ്നു അംർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്ക ഫതഹിന് വരുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്ത് മക്കയിൽ പ്രവേശിച്ചു. സുഹൈൽ ഇബ്നു അംർ അതോട് കൂടിയിട്ട് വീട്ടിൽ കതകടച്ച് ഒളിച്ചു. സുഹൈലിനറിയാം തനിക്കെന്താണ് വിധിക്കപ്പെടുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ഭാഷ്യത്തിൽ. അതുകൊണ്ടാണ് അദ്ദേഹം കതകടച്ച് വീട്ടിൽ ഒളിഞ്ഞു കഴിയുന്നത്. എന്നിട്ട് സുഹൈൽ ബിൻ അംർ സ്വന്തം മകൻ അബ്ദുല്ലാഹിബിൻ സുഹൈലിൻ്റെ അടുക്കലേക്ക് ആളെ വിടുന്നുണ്ട്. എന്നിട്ട് അബ്ദുല്ലാഹിബിൻ സുഹൈലിനോട് പറയുകയാണ്, യാ ബുനൈ ഉത്ലുബ്ലി ജിവാറ മിൻ മുഹമ്മദ് ഫഇന്നി ലാ ആമുനു മിൻ അൻ ഉഖ്തൽ. മകനെ, മുഹമ്മദിനോട് ചെന്ന് എനിക്കൊരു സംരക്ഷണം ചോദിക്കണം, വധിക്കപ്പെടുമെന്നതിൽ എനിക്കൊരു നിർഭയത്വമല്ല, കാരണം ഞാൻ കൊല്ലപ്പെടുമെന്നുള്ളത് ഞാൻ ഉറപ്പിക്കുകയാണ്. അതുകൊണ്ട് മുഹമ്മദിനോട് എനിക്കൊരു ജിവാർ ചോദിക്കണം, അഭയം ചോദിക്കണം എന്നാണ് അബ്ദുല്ലാഹിബിൻ സുഹൈലിനോട് സുഹൈൽ ബിൻ അംർ ചോദിക്കുന്നത്. ആരെ ഈ അബ്ദുല്ലാഹിബിൻ സുഹൈൽ? ആരെ Suhail bin Amr? Suhail bin Amr നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരിൽ അദ്ദേഹം തന്നെ ആ ഇരുത്തത്തിൽ ഗതകാലങ്ങളെ അനുസ്മരിക്കുന്നുണ്ട്. ബദറിൽ പങ്കെടുത്തത്, ഉഹുദിൽ പങ്കെടുത്തത്, ഹുദൈബിയ സന്ധിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതിയെടുത്ത് അർ റഹ്മാൻ റഹീം വായിപ്പിച്ച് ബിസ്മിക് അല്ലാഹുമ്മ എഴുതിച്ച് മിൻ മുഹമ്മദിൻ റസൂലില്ല എന്നുള്ളിടത്ത് റസൂലില്ല മായിച്ച് മുഹമ്മദ് ബിൻ അബ്ദുല്ല എഴുതി. ഇതൊക്കെ ആരാ? സുഹൈൽ ബിൻ അംറാണ്. പിന്നെ ഉഹുദിൻ്റെയും ബദറിൻ്റെയും ചരിത്രത്തിൽ സുഹൈൽ ബിൻ അംർ ചെയ്ത ചില ക്രൂരതകളുണ്ട്, അതൊക്കെയാണ് അദ്ദേഹം അനുസ്മരിക്കുന്നത്. മാത്രമല്ല, അബൂജന്ദൽ സുഹൈലിന്റെ മകനാണ്. ഹുദൈബിയ സന്ധിയിൽ ബന്ധനത്തിൽ അബൂജന്ദൽ ചാടി ഹുദൈബിയയിൽ വന്നപ്പോൾ ഈ സുഹൈൽ ബിൻ അംർ വാപ്പയാണ് പറഞ്ഞത്, ആദ്യം എനിക്കെൻ്റെ ഈ മകനെ തിരിച്ചു തരണം, അബൂജന്ദലിനെ തിരിച്ചു തരണം. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, നിങ്ങൾ മുസ്ലിമീങ്ങളെ എന്നെ മുശ്രിക്കുകളിലേക്ക് മടക്കി അയക്കുകയോ ഞാൻ എൻ്റെ ദീനിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടാൻ. അദ്ദേഹം കരയുന്നുണ്ട്. പക്ഷേ ഷടിച്ച് സുഹൈൽ മകനെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഈ സുഹൈൽ ബിൻ അംർ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് പറഞ്ഞയക്കുന്ന അബ്ദുല്ലാ ഇബ്നു സുഹൈൽ ബദറിലേക്ക് ഈ അബ്ദുള്ളയെയും കൊണ്ടുവന്നു, മകനെയും കൊണ്ടുവന്നു ബദറിലേക്ക് മുശ്രിക്കീങ്ങളുടെ കൂടെ. പക്ഷേ ബദറിലെത്തിയ അബ്ദുല്ലാ ഇബ്നു സുഹൈൽ മകൻ, വാപ്പയും മകനുണ്ട്, സുഹൈലും മകൻ അബ്ദുള്ളയുണ്ട് ബദറിൽ അബൂജഹലിൻ്റെ കൂടെ. പക്ഷേ ബദറിലെത്തിയ സന്ദർഭം അബ്ദുള്ള മകൻ മുശ്രിക്കുകളെ വിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പക്ഷത്തേക്ക് ഓടി നബിയോട് ചെന്ന് ചേർന്ന്. കാരണം അദ്ദേഹം മുസ്ലിമായിരുന്നു. പക്ഷേ വാപ്പ നിർബന്ധിച്ചു കൊണ്ടുവന്നാണ് ബദറിലേക്ക്. ഈ അബ്ദുള്ളയെയാണ് മക്കം ഫതഹിൽ സുഹൈൽ ബിൻ അംർ അന്വേഷിക്കുന്നത്. എന്തിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ജിവാർ തേടാൻ വേണ്ടിയിട്ട്.
അങ്ങനെ അബ്ദുള്ള ചെന്ന് വാപ്പ നിങ്ങളോട് അഭയം ചോദിക്കുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഹുവ ആമിനും ബി അമാനില്ലാ സുഹൈൽ ഇബ്നു അംർ അള്ളാഹുവിൽ നിന്നുള്ള നിർഭയത്വത്താൽ നിർഭയനാണ്. ഫലിയദ്ഹർ, അതുകൊണ്ട് വീട്ടിൽ കഥ കടച്ചിരിക്കണ്ട, പുറത്തിറങ്ങി വരട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്നിട്ട് നബി അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, സുഹൈൽ ഇപ്പോഴും അവിശ്വാസത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞ എന്താണെന്നറിയോ? മൻ ലഖിയ മിൻകും സുഹൈല ഇബ്നു അംറിൻ ഫലാ യശുദ്ദൻ നദ്റ ഇലൈഹി എന്നാണ്. സുഹൈൽ ഇബ്നു അംറിനെ കാണുന്നവർ അദ്ദേഹത്തെ തുറിച്ചു നോക്കരുത് എന്നാണ്, അദ്ദേഹത്തിലേക്ക് കണ്ണുരുട്ടി തുറിച്ചു നോക്കരുത് എന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല അംരി ഇന്ന സുഹൈലൻ കാന ലഹു അഖ്ലുൻ വശറഫുൻ, എൻ്റെ ആയുസ് ഏതൊരു അള്ളാഹുവിൻ്റെ കയ്യിലാണ്, അള്ളാഹുവാണ് സത്യം. സുഹൈലിന് ബുദ്ധിയുള്ള അതേപോലെ ഷറഫുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. വമാ മിസ്ലു സുഹൈലിൻ യജ്ഹലുൽ ഇസ്ലാം, സുഹൈലിനെ പോലുള്ള ഒരാൾ ഇസ്ലാമിനെ കുറിച്ച് അജ്ഞനാവുക എന്നുള്ളത് ഉണ്ടാവുകയില്ല എന്നൊക്കെ സുഹൈലിൻ്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രശംസിച്ചു പറഞ്ഞു എന്നാണ്. സുഹൈൽ വന്നു, എന്നിട്ട് അവിടെ അദ്ദേഹം ഇസ്ലാം ആശ്ലേഷിച്ചില്ല. പിന്നെയോ മക്ക ഫതഹായതിനു ശേഷം പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തായിഫിൽ പോയി. ഹുനൈൻ ചരിത്ര പ്രസിദ്ധ സംഭവമൊക്കെ കഴിഞ്ഞതിന് ശേഷം ജെറാനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തിയ സമയമാണ് ഈ സുഹൈൽ ഇബ്നു അംർ തൻ്റെ ഇസ്ലാം പ്രഖ്യാപിക്കുന്നത്. അതുവരെ മുശ്രിക്കായിട്ട് തുടരുകയുണ്ടായി എന്നാണ്. അപ്പോൾ ഈ സുഹൈൽ ഇബ്നു അംർ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുഭവിച്ചറിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെരുമാറ്റം അതിൽ സ്വാധീനിക്കപ്പെട്ടു. എന്നിട്ട് പിന്നീടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഇസ്ലാം സ്വീകരിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ അദ്ദേഹത്തെ പുകഴ്ത്തി പറഞ്ഞത് നോക്കൂ നിങ്ങൾ, ചരിത്രം അത് വളരെ പ്രാധാന്യപൂർവ്വമാണ് കോറി വെച്ചിട്ടുള്ളത്.